കുറേ നാളിന് ശേഷമാണ് കേട്ടോ നമ്മൾ ലൈവ് എടുക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ പോയി കാണുമല്ലേ, കാണാനില്ല ആരെയും. ഈ കുട്ടിയെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും പോയോ നമ്മുടെ ലൈവിൽ നിന്നൊക്കെ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ലൈവില്? ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഓടി വന്നേ. ഓടി വന്നൊരു ഹായ് പറഞ്ഞേ, ഹായ്. ആ, ഒരാൾ വന്നല്ലോ. എവിടെ ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഓടി വന്നേ. ഇവിടെ ആരും ഇല്ലേ? ഓണത്തിൻ്റെയൊക്കെ തിരക്കിലാണോ എല്ലാവരും? ആരൊക്കെയുണ്ട് ലൈവില്? ലൈവിലെല്ലാവരും ഒന്ന് വന്നേ. അപ്പോൾ എവിടെ ലൈവിലുള്ളവരൊക്കെ എവിടെ? ആരുമില്ലേ ഇന്ന് ലൈവില്? ശോകമാണല്ലോ. കുറച്ച് ദിവസം നമ്മൾ ലൈവ് എടുക്കാതിരുന്നപ്പോൾ എല്ലാവരും പോയോ? ആരെയും കാണാനില്ലല്ലോ. എവിടെ ലൈവിലുള്ളവരൊക്കെ എവിടെ? എല്ലാവരും വന്നേ, അന്നൊന്ന് ഹായ് പറഞ്ഞേ. നമുക്കൊന്നേ വീണ്ടും വീണ്ടും പരിചയപ്പെട്ട് തുടങ്ങാം. എവിടെയുള്ളവരൊക്കെ വന്നൊന്ന് ഹായ് പറഞ്ഞേ, നമുക്ക് വീണ്ടും പരിചയപ്പെടാം.
നമ്മൾ ലൈവിൽ സ്ഥിരമായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരാരെയും ഇപ്പം കാണാനില്ലല്ലോ. ലൈവിൽ ആരെയും കാണാനില്ലല്ലോ. ഇവിടെ രണ്ടുപേര് വന്നല്ലോ. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ ലൈവില്? എല്ലാരും വന്നൊന്നില്ല. ഹായ് പറഞ്ഞേ, ഹായ്. ഇവിടെ എല്ലാരും അനസൂയൊക്കെ ഉണ്ടല്ലോ. അനസൂയൊക്കെ എവിടെ? അനസൂയ കാണാനില്ല. ജുവൽ ഉണ്ടായിരുന്നു. നമ്മുടെ ലൈവിലെ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു ജുവൽ. ഇവിടെ ജുവലിനെ കണ്ടില്ല. മുഹമ്മദ് സീതക്, ഹായ് മുഹമ്മദ്. എവിടെയാ സ്ഥലം? സ്ഥലം എവിടെയാ? സ്ഥലം എവിടെയാ? ഹായ് മുഹമ്മദ്, എവിടെയാ സ്ഥലം? എവിടെയാ? എല്ലാരും ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, എല്ലാരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, ഓക്കെ മുഹമ്മദ്, സ്ഥലം എവിടെയാ? കണ്ണൂർ. നമ്മൾ ലൈവിൽ നേരത്തെ വന്നിട്ടുണ്ടോ മുഹമ്മദ്? വന്നിട്ടുണ്ടോ ലൈവില്? 10 പേര് വന്നല്ലോ. എല്ലാരും പറഞ്ഞേ ഹായ് ഹായ് പറഞ്ഞേ. ആ, ആദ്യത്തെ ലൈക്ക് അടിച്ചല്ലോ. അഹമ്മദ് കുട്ടി കുതിരവട്ടം. ഓ ഓക്കെ അഹമ്മദ്, അഹമ്മദ് ഹായ് അഹമ്മദ്, എന്താണ് സുഖാണോ? എവിടെയാണ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാരും പറഞ്ഞോളൂ. സെബി, സെബി ഹായ്. കൂടപ്പിറപ്പ് ഹായ് സെബി. സെബി ഹായ്. എവിടെയാ സെബി സ്ഥലം? എവിടെയാ? എവിടെ സ്ഥലം? എൻ്റെ അടുത്താണോ ചോദിക്കുന്നേ? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണേ, തിരുവനന്തപുരം. മുഹമ്മദ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? മുഹമ്മദ് എന്ത് ചെയ്യുന്നു? കൂടപ്പിറപ്പ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം സെബി. സെബി സ്ഥലം പറഞ്ഞില്ലല്ലോ. സെബി എവിടെയാ സ്ഥലം? സെബിയുടെ സ്ഥലം എവിടെയാ? സുഖാണോ? സെബി എന്ത് ചെയ്യുന്നു? നമ്മളെ കുതിരവട്ടം എവിടെയാ? അഹമ്മദ് കുട്ടി എവിടെയാണ് അഹമ്മദ് കുട്ടി? സെബി ഹായ് സെബി. സെബി സുഖമാണോ? സെബിയുടെ സ്ഥലം എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ.
നമ്മൾ ഓണക്കാലമൊക്കെ ഇങ്ങ് എത്തിയല്ലേ? എല്ലാവർക്കും എന്തായി? ഓണമൊക്കെ എവിടെ എത്തി? എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. ഓക്കെ, ചാലക്കുടി. അപ്പൊ ചാലക്കുടിക്കാരനാ. കൊലുത്ത് Fakhruddin, hi, how are you? Fine, fine. എല്ലാവരും നമ്മുടെ ലൈവിൽ ആദ്യത്തെ ആൾക്കാരാണോ? ഞാൻ ഇടയ്ക്ക് കുറച്ച് ലൈവ് എടുത്തിരുന്നു കേട്ടോ. പിന്നീട് കുറച്ച് ഇഷ്യൂസ് കാരണം ലൈവ് സ്റ്റോപ്പായിരുന്നു. അപ്പോൾ ഈ വന്നവർക്കൊരു ലൈക്കും കൂടെ അടിച്ചേക്കണേ. സെബി എവിടെ പോയി? സെബി സുഖമാണോ? സെബി, സെബി എന്ത് ചെയ്യുന്നു? വീട്ടിൽ ആരൊക്കെയുണ്ട്? മുഹമ്മദ് എവിടെ പോയി? മുഹമ്മദ്. ഷിജി ഷൈജി, ഷിജി ബേബി, ഹായ് ഷിജി, സുഖമാണോ? വി ജില്ല തിരുവനന്തപുരം. എൻ്റെ ജില്ല തിരുവനന്തപുരം. എവിടെയാ സ്ഥലം? എവിടെയാ? തിരുവനന്തപുരമാണേ, തിരുവനന്തപുരം. എല്ലാവരും ഒരു ലൈക്ക് കൂടെ അടിച്ചിക്കണേ. പിന്നെന്താണ്? വി ജില്ല, വി ജില്ല Trivandrum, Trivandrum, Trivandrum. Hi, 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 hi Trivandrum. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓണമൊക്കെ ഏതുവരെയായി? ഓണ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ എല്ലാവർക്കും? സെബി എവിടെ? സെബി, സെബി എന്ത് ചെയ്യുന്നു? Thiruvannur, Kozhikode. Okay, okay, okay. സുഖാണോ? എല്ലാവരും വൈകുന്നേരം ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? സുഖാണോ? എവിടെ പോയി? എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? എവിടെ സെബി? എവിടെ സെബി? കൂടപ്പിറപ്പ് സെബി എവിടെ? സെബി എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞില്ലല്ലോ സെബി. മുഹമ്മദ് എവിടെ പോയി? മുഹമ്മദ് പോയോ? മുഹമ്മദ്, സെബി എവിടെ പോയി? എല്ലാവരും എവിടെ പോയി? എല്ലാവരും പറഞ്ഞേ, ഓണമൊക്കെ ഏതുവരെ ആയി? എല്ലാവരും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ? ഇന്ന് അത്തമാണല്ലോ, അത്തമൊക്കെ ഇട്ടോ? എന്തൊക്കെയുണ്ട്?
എവിടെ പോയി? ആരും കാണാനില്ലല്ലോ. എല്ലാരും എവിടെ പോയി? എല്ലാരും ഓടി വന്നേ, സംസാരിച്ചേ.
കളിപ്പിക്കണ്ട, ടിവിയും കണ്ടോണ്ടിരിക്കും.
എല്ലാരും എവിടെ പോയി? എല്ലാരും ഓടി വന്നേ, സംസാരിച്ചേ, പറഞ്ഞേ, എന്തൊക്കെയുണ്ട് വിശേഷം?